ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം, ഓം ഗുരുഭ്യോ നമഃ. ഗുരുവായൂരപ്പന്റെ തികഞ്ഞ ഒരു ഭക്തയായ, ഇപ്പോൾ UK-യിൽ താമസിക്കുന്ന, ഭർത്താവിനും കുഞ്ഞിനുമൊപ്പം UK-യിൽ താമസിക്കുന്ന ജീന എന്ന് പറയുന്ന ഒരു ഭക്ത, ആ ചേച്ചി കൃഷ്ണാർപ്പണത്തിൽ അയച്ചു തന്ന ആ ചേച്ചിക്കുണ്ടായ ഒരു അനുഭവമാണ് ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. ആ ചേച്ചിയുടെ സ്വദേശം എന്ന് പറയുന്നത് നാട്ടിൽ മാവേലിക്കരയാണ്. അപ്പം കൃഷ്ണഭക്തിയാല് ഭഗവാനോടുള്ള പ്രേമം കൊണ്ട് ഗുരുവായൂരിൽ പോയി പ്രാർത്ഥിക്കാറുമുണ്ട്. പക്ഷെ നാട്ടിൽ സ്വദേശം മാവേലിക്കര ആയതുകൊണ്ട് തന്നെ ഗുരുവായൂർ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിച്ചേരുവാൻ നല്ല ദൂരം തന്നെയുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്നും അങ്ങനെ ഗുരുവായൂർ പോകാറില്ല. ചിലപ്പോൾ വർഷത്തിലായിരിക്കാം, അല്ലെങ്കിൽ അതുപോലുള്ള ഒക്കേഷണൽ പോലുള്ള സമയങ്ങളിലായിരിക്കാം ഗുരുവായൂരിൽ പോയി ആ ചേച്ചി പ്രാർത്ഥിക്കുന്നത്, അല്ലെ ഭഗവാനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗുരുവായൂരിലേക്കുള്ള ഓരോ യാത്രയും ഓരോരോ അനുഭവങ്ങളാവാം ആ ചേച്ചിക്ക് ഭഗവാൻ സമ്മാനിക്കുന്നത്. അപ്പം അങ്ങനെ ഇരിക്കെ ഒരു നാള് ആ ചേച്ചി ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു പ്രാർത്ഥിക്കുകയാണ്. അപ്പോ ഗുരുവായൂര് എന്നത്തെയും പോലെ എപ്പോഴത്തെയും പോലെ നല്ല തിരക്കുള്ള സമയമാണല്ലോ, ഏത് സമയം അല്ലെ, അവിടെ ഏത് സമയത്ത് ചെന്നാലും തിരക്കാണ്, ഭഗവാനെ കാണുവാൻ ജനസാഗരമാണ്. അപ്പൊ അങ്ങനെ ഭഗവാനെ കൺകുളിർക്കെ കണ്ട് തൊഴുതു പ്രാർത്ഥിച്ച് പുറത്തേക്ക് വന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് ഇങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ വടക്കേ നടയില് വലിയ നീണ്ട നിരയിൽ ക്യൂ കാണാം, വലിയ ജനസമുദ്രം കാണാം. അപ്പൊ ചേച്ചിക്ക് പലതവണ അങ്ങനെ ഗുരുവായൂരിൽ വന്നിട്ടുണ്ടെങ്കിലും വടക്ക് വശത്ത് ഇങ്ങനെ ഒരു സദ്യാലയം ഉള്ളതായി, അല്ലെ ഭഗവാന്റെ അന്നദാനം കൊടുക്കുന്ന ഒരു സദ്യാലയം ഉള്ളതായി ആ ചേച്ചിക്ക് അത്രയ്ക്ക് അറിവില്ല. അപ്പൊ ഈ വടക്ക് വശത്ത് വടക്കേ നടയില് ഇത്രയും തിരക്ക് കണ്ടപ്പോൾ അവിടെ ഉള്ളവരോട് ആരാഞ്ഞു ആ ചേച്ചി, എന്താണ് ഇവിടെ ഇത്രയും ക്യൂ നിൽക്കുന്നത്, എന്ത് കാരണത്താലാണ് എന്ന് പറഞ്ഞപ്പോഴാണ് പറയുന്നത്, ഇത് ഭഗവാൻ അന്നം കൊടുക്കുന്ന, ഭഗവാൻ അന്നം എല്ലാവർക്കും കൊടുക്കുന്ന സദ്യാലയമാണ്, ഇവിടെ നിന്നാൽ ഭഗവാന്റെ പ്രസാദം കഴിക്കാം എന്ന് ഇങ്ങനെ അറിവ് കിട്ടി. അങ്ങനെ ആ ഭക്തയ്ക്ക്, ആ ചേച്ചിക്ക് മനസ്സിൽ ആഗ്രഹം ഉദിക്കുകയാണ്, എന്താണ്? ആ ഭഗവാൻ തരുന്ന പ്രസാദം ഒരു പിടി കഴിക്കണമെന്നുള്ള ആഗ്രഹം. അപ്പൊ നല്ല ദൂരമുണ്ട് വീട്ടിൽ നിന്ന് ഈ ഗുരുവായൂർ വരെ. അപ്പൊ തിരിച്ചു പോകേണ്ട കാര്യങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സദ്യ അല്ലെങ്കിൽ ഭഗവാന്റെ അന്നദാനം കഴിക്കാൻ നിന്നാൽ സമയം പോകുമോ എന്നൊക്കെയുള്ള ചിന്തയുണ്ട്. എന്തായാലും മനസ്സിൽ ഭഗവാനോടുള്ള പ്രേമം, ഭഗവാനോടുള്ള ഭക്തി, അപ്പൊ ആ ഭഗവാനിൽ നിന്ന് ഒരു വറ്റു പ്രസാദം ലഭിക്കുവാൻ ഏതൊരു ഭക്തയാണ് അല്ലെങ്കിൽ ഏതൊരു ഭക്തനാണ് ആഗ്രഹിക്കാത്തത്? അങ്ങനെ ആ വടക്കേ നടയില് സദ്യാലയത്തിന്റെ ഏറ്റവും ഏറ്റവും പിന്നിലായിട്ട് ഇങ്ങനെ ആ അന്നം കഴിക്കുവാനായിട്ട് ആ ചേച്ചി ക്യൂ നിൽക്കുകയാണ്.
അങ്ങനെ ഇങ്ങനെ ആ ജനസാഗരത്തിന്റെ ഉള്ളിൽ നിന്ന് നാരായണ നാരായണ എന്ന് എല്ലാവരും നിന്ന് പ്രാർത്ഥിക്കുന്നുമുണ്ട്. ആ ചേച്ചിയുടെ മനസ്സിലും ആ ഭക്തിയുടെ മനസ്സിലും നാരായണ ഹരേ കൃഷ്ണ എന്ന മന്ത്രം ഇങ്ങനെ മനസ്സിൽ ഉരുവിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നിൽക്കുമ്പോഴൊക്കെ മനസ്സിൽ ചിന്തയുണ്ട്, ഇത്രയും ആള് നിൽക്കുന്നു, അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുമോ, ഭഗവാന്റെ പ്രസാദം കഴിക്കാൻ സാധിക്കുമോ, സാധിക്കില്ലയോ, ഒരുപാട് താമസിക്കുമോ, വീട്ടിലെത്തുമ്പോൾ ഒരുപാട് വൈകുമോ എന്നൊക്കെയുള്ള ചിന്ത മനസ്സിലുണ്ട്. എന്തായാലും ആ ചേച്ചി പറയുന്നു, നമ്മൾ സാധാരണ കല്യാണത്തിന് പോകുമ്പോൾ കാണുന്ന അതേ തിക്കും തിരക്കുമൊക്കെ ഇവിടെയുമുണ്ട്. അങ്ങനെ ഒരുവിധം ക്യൂ നീണ്ട് നീണ്ട് സദ്യാലയത്തിന്റെ അടുത്തേക്ക് എത്തുകയാണ്. അപ്പം ഒരുവിധം സദ്യാലയം കാണാം. അപ്പം ആ ചേച്ചിയുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കുളിർമയുണ്ടായി, ആഹാ, ഇവിടെ വരെ എത്തിയല്ലോ, ഇനി കുറച്ച് ദൂരം കൂടെയല്ലേ ഉള്ളൂ, അകത്ത് പ്രവേശിക്കാം, ഭഗവാന്റെ അന്നം തീർച്ചയായും ലഭിക്കും എന്ന ആ ഒരു സന്തോഷത്തോടെ അങ്ങനെ നിൽക്കുമ്പോൾ അങ്ങനെ ക്യൂ മുന്നോട്ട് ചെല്ലാൻ തുടങ്ങി. ആ സദ്യാലയത്തിന് തൊട്ടടുത്ത് വരെ എത്തി. ആ സദ്യാലയത്തിന് തൊട്ടടുത്ത് എത്തിയപ്പോൾ നല്ല തിക്കും തിരക്കുമാണ്. ആ തിരക്കിനിടയിലും കൃഷ്ണ നാരായണ മുകുന്ദ ജനാർദ്ദന എന്നൊക്കെ ഓരോരുത്തരും ഭക്തിയോടെ ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടേയിരിക്കുന്നു. ആ തിക്കിലും തിരക്കിലും വിട്ട് എങ്ങനെയെന്നറിയില്ല ആ സദ്യാലയത്തിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പൊ ആ പ്രവേശിക്കുന്ന തൊട്ട് മുമ്പ് ആരോ വിളിച്ചു പറയുന്നു, ഇനി അന്നദാനമില്ല, ഇന്ന് അവിടെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു, ക്ലോസ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ആരൊക്കെയോ തിരിഞ്ഞു പോകുന്നുമുണ്ട്, നടന്നു തിരിച്ച് കടന്നു പോകുന്നുമുണ്ട്. പക്ഷെ ആ അവസാന സമയത്തെ തിക്കിലും തിരക്കിലും ആ ഭക്ത സദ്യാലയത്തിനുള്ളിൽ എങ്ങനെയോ പ്രവേശിച്ചു. അപ്പോൾ നോക്കുമ്പോൾ, ചുറ്റും നോക്കുമ്പോൾ എല്ലാവരും അവരവരുടെ ഇരിപ്പിടങ്ങളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കാൻ ഒരു ഇടം പോലുമില്ല. അത് കംപ്ലീറ്റ് ഫുള്ളായി. തനിക്ക് അവിടെ എവിടെടുത്തും ഇരുന്ന് കഴിക്കുവാൻ അന്നം ലഭിക്കുവാൻ സാധ്യതയില്ല എന്ന് മനസ്സിലായി. അങ്ങനെ സങ്കടത്തോടെ ഇങ്ങനെ നിൽക്കുമ്പോൾ, വേദനയോടെ, ആ വേദനയിലും ഉള്ളിൻ്റെ ഉള്ളിൽ കൃഷ്ണ കൃഷ്ണ എന്ന് ഉരുവിട്ടുകൊണ്ടിരിക്കുമ്പോൾ പിന്നിൽ നിന്നും ഒരു വിളി വരികയാണ്, മോളേ എന്ന്. ആ സ്നേഹപൂർവമായ ആ മോളെ എന്നുള്ള വിളി കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഒരമ്മ, പ്രായമുള്ള ഒരമ്മ അവിടെ ഇരുന്ന് വിളിക്കുന്നതാണ്, മോളെ ഇങ്ങോട്ടേക്ക് വരൂ, ദേ എൻ്റെ തൊട്ടിപ്പുറത്ത് ഇങ്ങേ അറ്റത്ത് ലാസ്റ്റില് ഏറ്റവും ഒടുവിലായിട്ട് ദേ എൻ്റെ തൊട്ടിപ്പുറത്ത് ഒരു സീറ്റ് കിടക്കുന്നു, മോള് വന്നിരിക്കൂ എന്ന് ആ അമ്മ വിളിച്ചു പറയുകയാണ്. ആ ഭക്തയ്ക്ക്, ആ ചേച്ചിക്കുണ്ടായ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. കാരണം എനിക്കൊരു സീറ്റ് പോലും കിട്ടില്ല, ഭഗവാന്റെ അന്നം എനിക്ക് ലഭിക്കില്ല, പ്രസാദം ലഭിക്കില്ല എന്ന് ചിന്തിച്ച് വേദനയോടെ മനസ്സിൽ ഹരേ കൃഷ്ണ എന്ന് വിളിച്ചു നിൽക്കുമ്പോഴാണ് ആ മോളെ എന്നുള്ള വിളി വന്ന് അമ്മ പറയുന്നു, എൻ്റെ തൊട്ടിപ്പുറത്തൊരു സീറ്റുണ്ട്, ഇവിടെ ഇരുന്നോളൂ, മോൾക്ക് അന്നം കഴിക്കാം എന്ന് പറയുമ്പോൾ ആ ചേച്ചിയുടെ മനസ്സിൽ, ആ ഭക്തിയുടെ മനസ്സിൽ സന്തോഷത്തിന്റെ ഭക്തിയുടെ കുളിർമ ഇങ്ങനെ ഉണ്ടാകുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് ആ സീറ്റിലിരുന്ന് ആ അമ്മയ്ക്ക് നന്ദിയും പറഞ്ഞു. അങ്ങനെ സദ്യയിലെ എല്ലാ കാര്യങ്ങളും ഒക്കെ വിളമ്പി അങ്ങനെ കഴിക്കാൻ തുടങ്ങുകയാണ്. ആദ്യത്തെ ഉരുള എടുത്ത് വായിലോട്ട് വെക്കാൻ പോകുന്ന നേരത്ത് ആ ഭക്ത ആ ഭഗവാന്റെ പ്രസാദമായ, ഭഗവാൻ കൊടുക്കുന്ന എല്ലാവർക്കും കൊടുക്കുന്ന പ്രസാദമായ ആ അന്നദാനത്തിൽ നിന്ന്, ആ സദ്യാലയത്തിൽ നിന്ന്, ആ ഇരിപ്പിടത്തിൽ നിന്ന് ആദ്യത്തെ ഉരുള, ആ ഇലയിൽ നിന്ന് ആദ്യത്തെ ഉരുള എടുത്ത് വായിലോട്ട് വെക്കാൻ തുടങ്ങുമ്പോഴേക്കും തൊട്ടപ്പുറത്തിരുന്ന അമ്മ ആ മോളോട്, ആ ഭക്തിയോട് പറയുന്നു, മോളെ, കുറച്ചു മുമ്പേ ഒരു ബാലൻ, ഒരു കുഞ്ഞു ബാലൻ ഈ സീറ്റിൽ ഇരിപ്പുണ്ടായിരുന്നു. അവനെ പിന്നീട് കണ്ടില്ല. അവൻ ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയെന്ന് തോന്നുന്നു. അവൻ ഇരുന്നിടത്താണ് മോൾ ഇപ്പോൾ ഇരുന്നത്. ആ സീറ്റ് ഒഴിഞ്ഞതുകൊണ്ടാണ് മോൾക്കിരിക്കാൻ സാധിച്ചതെന്ന് ആ അമ്മ ഈ ഭക്തിയോട് പറയുമ്പോൾ, തൻ്റെ ആദ്യത്തെ ഉരുളയെടുത്ത് വായിലോട്ട് വെക്കുമ്പോൾ കേട്ട ഈ ഒരു അത്ഭുതം കേട്ട് കുളിർമയോടെ, സന്തോഷത്തോടെ, എന്തെന്നില്ലാത്ത ആഹ്ലാദത്തോടെ ആദ്യത്തെ ഉരുള ചവച്ചിറക്കുകയാണ്. ആ ഭക്തയ്ക്ക് മനസ്സിലായി എന്താണ്, തനിക്ക് വേണ്ടി ആ ഇരിപ്പിടം പിടിച്ചു വെച്ച് അവിടെ ഇരുന്നത് ആ ബാലൻ സാക്ഷാൽ ഗുരുവായൂരപ്പൻ തന്നെയാണ് എന്ന് ആ ഭക്തയ്ക്ക് മനസ്സിലാകുകയാണ്. നോക്കൂ, ഇവിടെ ആ മനസ്സിൽ ആഗ്രഹിച്ച് തനിക്ക് തൻ്റെ ഭഗവാന്റെ അന്നം കഴിക്കണം, പ്രസാദം കഴിക്കണമെന്ന ആഗ്രഹത്തോടെ അകത്ത് പ്രവേശിക്കുമ്പോൾ അതിന് സാധിക്കില്ല എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ ഒരു ഇരിപ്പിടം പിടിച്ചിട്ട് ഭഗവാൻ സാക്ഷാൽ unnikannan അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ആ ചേച്ചിക്ക് വേണ്ടിയിട്ട്, അല്ലെ ആ ഭക്തയ്ക്ക് വേണ്ടിയിട്ട് ഭഗവാൻ ആ ഇരിപ്പിടം അവിടുന്ന് പിടിച്ചിട്ട് അതിനുശേഷം അത് ഒഴിഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ഭക്തയ്ക്കുണ്ടായ അനുഭവം എത്രയോ മാഹാത്മ്യമുള്ളതാണ്, എത്രയോ ഭക്തി നിർഭരമാണ്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഒരു ഭാഗ്യം കൂടിയുണ്ട് അല്ലെ? ആ കുഞ്ഞു ബാലനെ, ആ കണ്ണനാണെന്ന് തിരിച്ചറിയാതെ ആ കുഞ്ഞു ബാലനെ അവിടെ കാണാൻ ആ അമ്മയ്ക്കും സാധിക്കുകയുണ്ടായി. അപ്പൊ ഇതൊക്കെ ഓരോരുത്തർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങളാണ്, ഭഗവാൻ ഉണ്ടാക്കി കൊടുക്കുന്ന അനുഭവങ്ങളാണ്. ഇങ്ങനെയുള്ള മഹത് അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ ഭഗവാനോട് അടുക്കുന്നത്, ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നത്. അപ്പൊ ഒന്ന് മനസ്സിലാക്കിക്കൂ, ഭഗവാൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ആ ഭഗവാനെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ആ കൂടെ നിൽക്കുന്ന ഭഗവാനെ എപ്പോഴും മുറുക്കെ പിടിച്ചുകൊണ്ട്, ചേർത്ത് നിർത്തിക്കൊണ്ട്, ഭഗവാന്റെ നാമജപത്തോടെ, ഭഗവാന്റെ മന്ത്രജപത്തോടെ ഭഗവാനെ കൂടെ നിർത്താൻ ശ്രമിക്കേണ്ടത്, അല്ലെ കൂടെ നിർത്തേണ്ടത് നമ്മൾ തന്നെയാണ്. അതിന് ഏറ്റവും നല്ല മാർഗം നാമജപമാണ്, ഭഗവാന്റെ നാമജപമാണ്. അപ്പൊ ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.